നിശബ്ദതയുടെ മേഖല. മെക്സിക്കോയിലെ ചിഹുവാഹുവ മരുഭൂമിയിൽ ഒരു സ്ഥലമുണ്ട്. അവിടെ എത്തുമ്പോൾ മൊബൈൽ നിലയ്ക്കും, റേഡിയോ നിശബ്ദമാകും, കോമ്പസ് കറങ്ങിത്തിരിയും.
Hello? Is anyone there?
ഇതിന്റെ പിന്നിലെ രഹസ്യമറിയാമോ?
We've lost contact with the main group.
ഇവിടെ ഭൂമിയുടെ കാന്തിക തരംഗങ്ങൾ അസാധാരണമായി പെരുമാറുന്നുവെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്.
Please respond.
പക്ഷേ ഇതല്ല യഥാർത്ഥ കഥ. വിമാനങ്ങൾ അപ്രത്യക്ഷമായത്, ആകാശത്തുനിന്ന് വീണ അന്യഗ്രഹ വസ്തുക്കൾ, ഇങ്ങനെയുള്ള നിരവധി അവിശ്വസനീയമായ കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചതായി നാട്ടുകാർ വിശ്വസിക്കുന്നു. 1970-ൽ നാസയുടെ ഒരു റോക്കറ്റ് ഇവിടെ തകർന്നു വീണതോടെയാണ് ലോകം ഈ സ്ഥലത്തെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അതിനുശേഷം മിസ്റ്ററികൾക്ക് ഒരു കുറവുമില്ല. സാധാരണയായി വടക്ക് ദിശ കാണിക്കേണ്ട കോമ്പസുകൾ ഇവിടെ ഒരു ദിശയും കാണിക്കാതെ ഭ്രാന്തമായ രീതിയിൽ കറങ്ങിക്കൊണ്ടേയിരിക്കും. ശാസ്ത്രത്തിനു പോലും കൃത്യമായൊരു ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു പ്രതിഭാസമാണിത്. നിഗൂഢതകൾ അവസാനിക്കാത്ത ഈ പ്രദേശത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ നിഗൂഢ ലോകരഹസ്യങ്ങൾക്കായി ഫോളോ ചെയ്യുക.